ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് സഫല ഏകാദശിയെക്കുറിച്ച് വിശദീകരിക്കാം. December 15-ാം തീയതി തിങ്കളാഴ്ചയാണ് സഫല ഏകാദശി കടന്നു വരുന്നത്. ധനുമാസത്തിലെ, അതായത് പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 11-ാം ദിവസമാണ് സഫല ഏകാദശിയായി കണക്കാക്കുന്നത്. ഇത് തൃപ്രയാർ ഏകാദശി എന്ന പേരിലും സഫല ഏകാദശി വളരെ പ്രശസ്തമാണ്. തൃപ്രയാർ ചതുർബാഹു സ്വരൂപത്തിൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രപ്രഭുവാണ് അവിടുത്തെ പ്രതിഷ്ഠ വിഗ്രഹം. അപ്പോൾ ആ തൃപ്രയാർ ഏകാദശി ദശമി വിളക്ക് മുതൽ തന്നെ വളരെ വളരെ പ്രാധാന്യത്തോടുകൂടി ഏകാദശി അവിടെ ആചരിക്കുന്നു. ഈ സഫല ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണെന്ന് പറയുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സഫലമായി തീരുകയാണ് ജീവിത ആഗ്രഹങ്ങൾ. ഒരു വ്യക്തിക്ക് ഭൂമിയിൽ വന്ന് പിറന്ന ഏതൊരു വ്യക്തിക്കും ഭൂമിയിലെ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനം. ആ ജീവിതം നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ആ ജീവിതത്തെ ഭംഗിയായി, പരിപൂർണമായി, സമാധാനമായി, സന്തോഷത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, ആയുസ്സോടുകൂടി, ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഏതൊരാളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് സമ്പത്തും ഐശ്വര്യവും വിജയങ്ങളും എല്ലാം തരുന്ന, നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്ന ഒരു ഏകാദശിയാണ് സഫല ഏകാദശി. അപ്പോൾ ഭൂമിയിലെ ജീവിതത്തിൽ എന്തൊക്കെയാണോ നമുക്ക് ഭൂമിയിലെ ഭൗതിക ജീവിതത്തിന് വേണമെന്ന ആവശ്യങ്ങൾ അതെല്ലാം നേടിത്തരുന്ന ഏകാദശി മാത്രമല്ല, ഇത് പാപമോചനത്തിന് വേണ്ടിയുള്ളൊരു ഏകാദശിയുമാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ അവസാനിച്ച് കഴിയുമ്പോൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകേണ്ടുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ചെല്ലേണ്ടത്, അതായത് നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത അധാർമികമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായി നരകലോകങ്ങളിലേക്ക് യമധർമ്മൻ്റെ ദൂതന്മാരാൽ നയിക്കപ്പെട്ട് നരകലോകങ്ങളിൽ പോയി വിഷമിക്കാതെ, യാതനകൾ അനുഭവിക്കാതെ ഈ സഫല ഏകാദശി എടുക്കുന്നത് വഴി നമ്മൾ നമ്മുടെ പാപമോചനം ഉണ്ടാവുകയും നമ്മൾ വിഷ്ണുപദപ്രാപ്തി ലഭിക്കുകയും ചെയ്യുന്ന ഏകാദശിയാണ് സഫല ഏകാദശി. അതുകൊണ്ട് തന്നെയാണ് ഭൗതികവും ആത്മീയവുമായ ഉയർച്ചയാണ്, ഉന്നമനമാണ്, പൂർണ്ണതയാണ്, വിജയമാണ് ഈ ഏകാദശിയുടെ ഫലം. ഓരോ ഏകാദശിക്ക് ഓരോ ഫലമാണെങ്കിൽ സഫല ഏകാദശിക്ക് രണ്ട് ഫലമാണ്. ഭൗതിക ജീവിത വിജയവും ആത്മീയ ജീവിതത്തിൻ്റെ ഉന്നമനവും. ഇത് രണ്ടും ഒരേ ജീവിതത്തിൻ്റെ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെങ്കിൽ ഈ രണ്ട് വശങ്ങളും ഒരേപോലെ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഏകാദശിയാണ് സഫല ഏകാദശി. ഈ ഏകാദശിയുടെ മാഹാത്മ്യങ്ങളെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് അതിനെക്കുറിച്ച് വിവരിക്കുന്നത്. ഭഗവാൻ പറയുകയാണ്, നാഗങ്ങളിൽ ശ്രേഷ്ഠനായ ശേഷനാഗത്തെ പോലെ, അതുപോലെ പക്ഷികളിൽ ശ്രേഷ്ഠനായ ഗരുഡനെ പോലെ, യജ്ഞങ്ങളിൽ ശ്രേഷ്ഠമായ അശ്വമേധ യജ്ഞത്തെ പോലെ, നദികളിൽ ശ്രേഷ്ഠയായ ഗംഗാദേവിയെ പോലെ, ദേവന്മാരിൽ ശ്രേഷ്ഠനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ പോലെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം. അതുപോലെ തന്നെ ശ്രീമദ് ഭഗവത്ഗീതയിലും ഭഗവാൻ അർജുനനോട് വിവരിക്കുന്നുണ്ട്, വ്രതങ്ങളിൽ ഏകാദശി വ്രതം ഞാൻ തന്നെയാണ് എന്ന്. കാരണം ഭഗവാന്റെ ഉള്ളിലെ ആ മായാശക്തിയായ ആ മൂലമായ പ്രകൃതിയായ ദേവിയാണ് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോയ അവസരത്തിൽ ഭഗവാനെ ഉപദ്രവിക്കുവാൻ വേണ്ടി, കൊല്ലുവാൻ വേണ്ടി വന്ന മുരാസുരനെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായ ദേവിയാണ് മുരാസുരനെ നിഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഉൽപ്പന്ന ഏകാദശിക്ക് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ദേവി ഉൽപ്പന്നയായതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ദേവി ഉണ്ടായ ദിവസമാണ് ഏകാദശി ദിവസം. അതായത് ചാന്ദ്രമാസത്തിലെ 11-ാം ദിവസമാണ് ഏകാദശി. ഏകം 1 ദശം 10, ഏകാദശി എന്ന് വെച്ചാൽ 11-ാമത്തെ ദിവസം. അതുകൊണ്ടാണ് ആ ദിവസം വ്രതം എടുക്കുന്ന ഏകാദശി ദേവി എന്ന പേരിൽ ആ മൂലമായ പ്രകൃതിയെ അറിയപ്പെടുകയും ആ ദിവസം ആരാണോ വ്രതം അനുഷ്ഠിക്കുന്നത് ആ വ്രതം, ഏകാദശി വ്രതം ഭക്തിയോടെയും നിഷ്ഠയോടെയും ആചരിക്കുന്നവർക്ക് ദേവിയുടെ അനുഗ്രഹവും ഭഗവാന്റെ പരിപൂർണമായ സന്തോഷവും ആ വ്യക്തിയുടെ മേൽ, അവരുടെ ജീവിതത്തിന് മേലുണ്ടാകും. അതുകൊണ്ടാണ് വ്രതങ്ങളിൽ ഏകാദശി വ്രതം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞത്. കാരണം ഭഗവാന്റെ മൂലമായ പ്രകൃതിയായ ഭഗവാന്റെ ഇച്ഛാശക്തിയാണ്. ഇപ്പം നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ടെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ആ ശക്തിയുണ്ടെന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ചെയ്യുന്നത് ആ ശക്തി, ആ ഇച്ഛ അനുസരിച്ച് ചെയ്യുന്നത് നമ്മുടെ ശരീരമല്ലേ? അതുപോലെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭഗവാന്റെ ശരീരമാണ് ദേവി. അപ്പോൾ ഭഗവാനും ദേവിയും രണ്ടല്ല. അപ്പോൾ ആ ദേവിയെയാണ് നമ്മൾ ഏകാദശി വ്രതങ്ങളിലൂടെ ആചരിക്കുന്നത്. അപ്പോൾ അതിൽ ഭഗവാനാണ് പ്രസാദിക്കുന്നത്, ഒപ്പം ഭഗവാന്റെ ഉള്ളിലെ ഇച്ഛാശക്തിയായ ദേവിയും. അപ്പോൾ ഏകാദശി, സഫല ഏകാദശിയുടെ പ്രത്യേകതകളാണ് പറഞ്ഞത്. സഫലീകരിക്കാത്ത മോഹങ്ങളോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സഫല ഏകാദശി വ്രതം ചിട്ടയോടെ നിഷ്ഠയോടെ അനുഷ്ഠിച്ചാൽ അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഇഹലോക പാപങ്ങൾ തീരുകയും പരലോകങ്ങളിൽ എത്തുമ്പോൾ അത് വിഷ്ണുപദ പ്രാപ്തിയിലേക്ക് നമ്മെ, നമ്മുടെ ആത്മാവിനെ, സൂക്ഷ്മ ശരീരത്തെ നയിക്കുകയും ചെയ്യുവാൻ ഈ വ്രതം സഹായിക്കുന്നു. ഭൂമിയിൽ നമ്മളുടെ ധാരാളം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ ജീവിതത്തിൽ നമുക്ക് ബാക്കി നിൽപ്പുണ്ട്. അത് പൂർത്തീകരിക്കുവാനും ഈ സഫല ഏകാദശി നമ്മെ സഹായിക്കുന്നു. ഇനി ഇതിൻ്റെ പാരണ, ഏകാദശി തിഥി, ഹരിവാസര സമയം തുടങ്ങിയവ നമുക്ക് നോക്കാം. അപ്പോൾ ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഡിസംബർ 14-ാം തീയതി വൈകുന്നേരം 6:50 മുതൽ രാത്രി, അതായത് 15-ാം തീയതി ഏകാദശി ദിവസം 15-ാം തീയതി രാത്രി 9:20 വരെയാണ് ഏകാദശി തിഥി. പിന്നെ 14-ാം തീയതി വൈകുന്നേരം 6:50 മുതൽ 15-ാം തീയതി രാത്രി 9:20 വരെ ഏകാദശി തിഥിയുണ്ട്. ഹരിവാസര സമയം വരുന്നത് ഡിസംബർ 15-ന്, അതായത് ഏകാദശി ദിവസം ഉച്ചയ്ക്ക് 3:59 മുതൽ 16-ാം തീയതി രാവിലെ 3:59 വരെയാണ്. ഈ സമയത്ത്, ഹരിവാസര സമയത്ത് ഉണർന്നിരുന്ന് നാമജപത്തോടുകൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് നമ്മൾ എന്തുമാത്രം പാപങ്ങളും ചെയ്തിട്ടുണ്ടാകാം, പറഞ്ഞിട്ടുണ്ടാകാം, ചിന്തിച്ചിട്ടുണ്ടാകാം, അല്ലേ? അപ്പോൾ പാപങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിയാതെ, ഒരു മനുഷ്യനാണെങ്കിൽ അവന് പൂർണ്ണമായ ജ്ഞാനത്തിലല്ലല്ലോ ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും ഒക്കെ സംസാരിക്കുന്നതും ഒക്കെ പലവിധ പാപങ്ങളിൽ ആയിരിക്കും ഭഗവാന്റെ അല്ലെ ഈ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നാം അജ്ഞത കൊണ്ട് ചെയ്തു കൂട്ടുന്ന ധാരാളം പാപങ്ങൾക്കെല്ലാം പരിഹാരം നാമജപവും ഇതുപോലെയുള്ള വ്രതങ്ങളുമാണ്. വ്രതങ്ങളിലൂടെ, ഏകാദശി വ്രതങ്ങളിലൂടെ നമ്മുടെ പാപങ്ങളെയൊക്കെ കരിച്ച് കളഞ്ഞ് അതിൻ്റെ പാപത്തിൻ്റെ വിത്ത് നമ്മുടെ ആ വാസനകളിൽ നിന്ന്, നമ്മുടെ ജന്മവാസനകളിൽ നിന്ന് ഇല്ലാതാക്കുവാൻ ഏകാദശി വ്രതം നമ്മെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ഹരിവാസര സമയത്ത്, ഏകാദശി വ്രതത്തിൻ്റെ ഹരിവാസര സമയത്ത് ഉണർന്നിരുന്ന് ഭഗവാനെ ഭജിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും ആ ഒരു പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹമാണ് ലഭിക്കുന്നത്. അതാണ് ഈ ഹരിവാസര സമയത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പാരണ ഡിസംബർ 16-ന് രാവിലെ 7:05 മുതൽ 9:12 വരെയാണ് ഏകാദശിയുടെ പാരണ. അപ്പോൾ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകാദശി, സഫല ഏകാദശി എടുക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ജീവിതത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും മുജ്ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം പൂർണ്ണമായി ഇല്ലാതാക്കുവാനും സഫല ഏകാദശിയിലൂടെ ഓരോ വ്യക്തിയെയും ഓരോ ഭക്തനെയും ഭഗവാൻ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പ്രകൃതീശ്വരിയായ അമ്മ മഹാമായയായ ദേവിയെയും ഭഗവാനെയും സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു.